എൻ സി പി മന്ത്രി ശശീന്ദ്രൻ പുറത്തേക്ക്. ശശീന്ദ്രൻ വിരുദ്ധ വിഭാഗം തോമസ് k തോമസിന്റെ നേതൃത്വത്തിൽ പാർട്ടിയിൽ മേൽക്കൈ നേടിയിരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് മന്ത്രിയെ മാറ്റിയിരുന്ന നിലപാട് party president P C Chacko ഉപേക്ഷിച്ചു.
പക്ഷേ അഞ്ച് വ- രണ്ടര വർഷത്തിന് മുൻപ് ഞാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ഉടനെ തന്നെ ആദ്യമായി പത്രക്കാരെന്നോട് ചോദിച്ചത് രണ്ടര കൊല്ലം കഴിയുമ്പോൾ മാറ്റമുണ്ടാകുമോ എന്നാണ്. അന്ന് തന്നെ ഞാൻ അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു, എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മന്ത്രിയെ എടുത്തിരിക്കുന്ന അഞ്ചു വർഷത്തേക്കാണ്. ഏതെങ്കിലും ഒരു തലത്തിൽ, അഖിലേന്ത്യാ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഏതെങ്കിലും ഒരു തലത്തിൽ ഒരിക്കലും മറിച്ചൊരു അഭിപ്രായമോ മറിച്ചൊരു ധാരണയോ എൻ സി പിയിൽ ഉണ്ടായിട്ടില്ല. പിന്നെ
Thomas K Thomas M L A സമ്മർദ്ദതന്ത്രത്തിലൂടെ N C P അഖിലേന്ത്യാ പ്രസിഡന്റ് ശരത് പവാറിനെ കൂടെ നിർത്തി മന്ത്രിയാകാനുള്ള തീരുമാനം പി സി ചാക്കോ വഴി അറിയിച്ചിരുന്നു.
രണ്ട് വർഷം തോമസ് k തോമസ് അത് നടപ്പിലാക്കണമെന്ന് പറഞ്ഞാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ആഴ്ച പവാർജി കണ്ടപ്പോൾ അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. കാരണം ആ തീരുമാനം നടപ്പിലാക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇപ്പം ആദ്യത്തെ ടൈം എനിക്കായിരുന്നെങ്കിൽ ഇവർ പറയത്തില്ലായിരുന്നു മാറാൻ. അപ്പോൾ അതനുസരിച്ച് അതിന്റെ ഇപ്പം അങ്ങനെയല്ലേ മുതൽ ഗോകുലും ആന്റണി രാജുവും മാറിയില്ലേ? അപ്പോൾ അവരുടെ തീരുമാനം അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ പാർട്ടിയിലെ തീരുമാനം അത് നടപ്പിലാക്കണമെന്ന് മാത്രമേ പറഞ്ഞു.
പി കെ ശശീന്ദ്രൻ വനം വകുപ്പായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. അടുത്ത മാസം മൂന്നാം തീയതി പി സി ചാക്കോയും മന്ത്രി ശശീന്ദ്രനും നിയുക്ത മന്ത്രി തോമസ് k തോമസും മുഖ്യമന്ത്രിയെ കാണുന്നു. ശരത് പവാറാണ് തോമസ് k തോമസിന് മന്ത്രിയാകാനുള്ള പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. ശശീന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന എലത്തൂർ മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പി സി ചാക്കോ പ്ലാൻ ചെയ്തതായി ചാക്കോയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു.
അത് ശശീന്ദ്രൻ മാറി പുതിയതായി തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണം, അതാണ് പാർട്ടിയുടെ അഭിപ്രായം. ആ കാര്യം ശ്രീ ശരത് പവാറിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ്. അക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കാൻ വേണ്ടിയാണ് ശ്രീ ശരത് പ- ആ, ശശീന്ദ്രനും ഞാനും ശ്രീ തോമസും കൂടെ മുഖ്യമന്ത്രിയെ കാണുന്നത്.